ഹലോ my dears, ഇന്ന് നമുക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? ഉണ്ണിയപ്പം ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? ഉണ്ണിയപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പ കൊതിയന്മാരാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് പിറ്റേ ദിവസത്തേക്ക് അത് ഉണ്ടാവില്ല, അപ്പോഴേക്കും തീരും. അത്ര കൊതിയന്മാരാണേ. ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഉണ്ണിയപ്പം, എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങായിരുന്നു. രാവിലെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നനച്ച് വെക്കുക, ഉച്ചയാകുമ്പോഴേക്കും അത് പൊങ്ങിയോ എന്ന് നോക്കുക, വൈകുന്നേരം അത് ഉണ്ടാക്കുക, അങ്ങനെ ഭയങ്കര വലിയൊരു ചടങ്ങായിരുന്നേ. അപ്പോൾ ഈ ഞങ്ങളുടെ ഉണ്ണിയപ്പ കൊതി മൂത്തിട്ടായിരിക്കും എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ എനിക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇപ്പം ഞാൻ പറയും, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുന്നതായിരിക്കുമേ, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. ഭയങ്കര സ്മൂത്ത് സോഫ്റ്റ് സ്വീറ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ആദ്യം കുറച്ച് തേങ്ങ ചിരവിയത് വേണം. എനിക്ക് തേങ്ങ ചിരവാൻ ഭയങ്കര മടിയാട്ടോ. ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് തേങ്ങ ചിരവി എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ എളുപ്പ പണികളാണ് എനിക്കെല്ലാം. അപ്പോൾ ഞാൻ തേങ്ങ കൊത്തിയെടുക്കാറ്. തേങ്ങ പൊട്ടിച്ചെടുത്തിട്ട് തേങ്ങ എനിക്കൊരു മൂർച്ചയില്ലാത്ത കത്തിയുണ്ട്, അത് വെച്ചിട്ടിങ്ങനെ കൊത്തിയെടുക്കും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ചിരവി എടുക്കുന്നതിനേക്കാൾ ഞാൻ കുറച്ചുകൂടി സ്പീഡ് എനിക്ക് കിട്ടുന്നത് ഈ കൊത്തിയെടുക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ തേങ്ങ കൊത്തിയെടുത്തിട്ട് അതിനെ മിക്സിയിലൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കും. ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ തേങ്ങ ചിരവി ഇതുപോലൊന്നും എക്സാക്റ്റ് കിട്ടില്ല, പക്ഷേ എന്നാലും നമ്മളുടെ ആവശ്യം നടക്കാനുള്ള രീതിയിൽ ഒക്കെ അത് മതിയാവും. അപ്പോൾ ഞാനങ്ങനെ തേങ്ങയൊക്കെ കൊത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് വേണ്ട രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല വെള്ളം പോലെയാണ് ശർക്കര പാനി ഞാൻ ഉണ്ടാക്കിയെടുത്തത്. എന്നിട്ട് ഈ ശർക്കര പാനി ആവുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്തൊരു ചീനിച്ചട്ടി വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു, കുറച്ച് എള്ളിട്ടു, അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടു. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് സോട്ട് ചെയ്തെടുത്തു. ഈ സമയം കൊണ്ട് ഇതൊന്ന് സോട്ടായി വരുന്ന സമയം കൊണ്ട് നമ്മൾ ക്രഷ് ചെയ്ത തേങ്ങയില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഒരു മൂപ്പിച്ചൊന്നും എടുക്കണ്ട കേട്ടോ. ഒന്ന് വെറുതെ ആ പച്ച ചുവ പോണ പോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇതെല്ലാം എളുപ്പ പണികളാണ്, പെട്ടെന്ന് തീർക്കുന്ന പണികളാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയെടുത്തപ്പോൾ അത് കഴിഞ്ഞു. എന്നിട്ട് ഈ വാടിയെടുത്ത് വാടി വന്നതിലേക്ക് നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതായത് ഈ ഒരു ചീനച്ചട്ടി നിറയുന്ന രീതിയിൽ ഒഴിച്ച് ബാക്കി ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വെച്ചു. ഈ തിളയ്ക്കുന്ന നേരം കൊണ്ട് ഞാൻ കുറച്ച് ശർ ഏലക്കയും പഞ്ചസാരയും എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നാല് പാളയംകുടം പഴം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ആദ്യം ഏലക്കയും പഞ്ചസാരയും കൂടി മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ക്രഷല്ല, പൊടിച്ചെടുത്തു കേട്ടോ. അതിലേക്ക് ഈ പഴം കൂടി ചേർത്ത് ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ഗോതമ്പ് പൊടി ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തു. ഈ ശർക്കര പാനിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ടേസ്റ്റ് ബാലൻസ് ചെയ്തു. എന്നിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് കുഴച്ചെടുക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാനത് ശർക്കര പാനി നല്ല വെള്ളം പോലെയാണ് എടുത്തത്. അപ്പോൾ ഈ കുഴച്ച് വരുമ്പോഴേക്കും വെള്ളം പോരായ്മ വരുന്നതൊക്കെ ഞാൻ ഈ ശർക്കര പാനി തന്നെയാണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തത്. ഇതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇങ്ങനെ ഒഴിക്കുമ്പോൾ കട്ട കട്ടയായിട്ട് വീഴരുത്, വിട്ട് വിട്ട് വീഴരുത്, ഫ്ലോയിൽ ഇങ്ങോട്ട് വീഴണം. അതാണ് അതിൻ്റെ പരിവം എന്ന് പറയുന്നത്.
അപ്പോൾ അതുപോലെ ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് തിക്കും ആവരുത്. ആ ഒരു പരുവത്തിൽ നമ്മൾ ഇതാക്കിയെടുത്തു. ഞാൻ ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തു. ഈ ഉണ്ണിയപ്പ ചട്ടി എൻ്റെ അമ്മയുടെ ഉണ്ണിയപ്പ ചട്ടി കേട്ടോ, ഇൻഡാലിയത്തിൻ്റെയാണ്. വർഷങ്ങൾ പഴക്കമുള്ളതാണ്, പക്ഷെ നല്ല മയമാണ് ഈ ചട്ടിക്ക്. അതുകൊണ്ട് ഞാൻ ഇത് തന്നെയാണ് സ്ഥിരം ഉപയോഗിക്കാറ്. അപ്പം ഇപ്പുറത്ത് വേറൊരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ അതിൽ മൊഴിച്ചു ഓയിൽ അതിനകത്ത് മൊഴിച്ചു കൊടുത്തു. റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് രണ്ട് പാത്രം വെക്കുന്നത് കേട്ടോ. എൻ്റെ ആദ്യത്തെ ഉണ്ണിയപ്പ ചട്ടിയിൽ നമ്മൾ ഫസ്റ്റ് ബാറ്റർ ഒഴിക്കും. അപ്പോൾ ഈ ബാറ്റർ കുറച്ച് സമയം കൊണ്ട് തന്നെ പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വന്ന് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ അടർന്ന് കിട്ടും നമുക്ക്. അപ്പോൾ ഈ അടർന്ന് കിട്ടുന്ന സമയത്ത് ഇതൊന്ന് മറിച്ചിട്ടിട്ട് നേരെ എടുത്ത് അടുത്ത് വെച്ചിരിക്കുന്ന ചീനച്ചട്ടിയിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് സെക്കൻഡ് സ്റ്റെപ്പ് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങും നമ്മൾ. അടുത്ത സ്റ്റെപ്പിനുള്ള അടുത്ത സെറ്റ് ഉണ്ണിയപ്പത്തിനുള്ള ബാറ്റർ ഈ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് മൊരിയുന്ന സമയം കൊണ്ട് ഇപ്പുറത്തെ ചീനച്ചട്ടിയിൽ വെച്ചിരിക്കുന്ന ഉണ്ണിയപ്പം കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അത് കോരി മാറ്റുക. എന്നിട്ട് ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അതിനാണ് നമ്മൾ രണ്ട് പാത്രം വയ്ക്കുന്നത്. ഒന്നിൽ ഷേപ്പാക്കി എടുക്കുക, ഷേപ്പാക്കി അപ്പം തന്നെ രണ്ടാമത്തെ ചട്ടിയിലേക്കിട്ട് അത് വറുത്ത് കോരി എടുക്കുമ്പോഴേക്കും ആദ്യത്തെ ചട്ടിയിൽ പിന്നെയും ഉണ്ണിയപ്പം എടുക്കുക, ഇടുക, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് നമ്മൾ പണി തീരുമല്ലോ. എന്താ നോക്കി എൻ്റെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഇത് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഭയങ്കര സ്വീറ്റാണ് കേട്ടോ. അത് ഭയങ്കര സോഫ്റ്റാണ്, അത്ര ടേസ്റ്റിയാണ് ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം.
ഞാൻ ഈ റെസിപ്പിയുടെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരത് നോക്കിക്കോളൂ.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.